നായകായൻ ക്രൂശെടുത്തു നിൻ പിന്നാലെ വരും ഞാൻ. നിന്ദയനായി തീർന്നാലും നിൻ മഹത്വം ഘോഷിപ്പാ. എൻ കർത്താവേ ഞാൻ പിൻചെല്ലും, തൻ രക്തം താൻ ചൊരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. ലൗകികാഭിലാഷമല്ല സ്വർഗത്തിന്റെ ദൈവം താ. എന്റെ ദിവ്യ പങ്കന്നേക്കും ഞാൻ മഹാസൗഭാഗ്യവാ. എൻ കർത്താവേ ഞാൻ പിൻചെല്ലും, തൻ രക്തം താൻ ചൊരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. നിൻ പ്രസാദമെൻ പ്രമോദം, നിൻ പ്രകാശം ജീവനാ. നീതാൻ എന്റെ ഏകലാക്കും, നീ എല്ലാറ്റിനുമെല്ലാം. എൻ കർത്താവേ ഞാൻ പിൻചെല്ലും, തൻ രക്തം താൻ ചൊരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തെ ആസ്പദമാക്കി അനുസരിക്കുന്ന യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്ന മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. അത് ദൈവത്തെ അനുസരിച്ചു പോയ ഫിലിപ്പോസും ചിന്തയാണ്.
അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ ആണ് എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരഗൃഹത്തിനും മേൽവിചാരകനുമായ എത്യോപ്യനെ കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് അപ്പോസ്തലനായ ഫിലിപ്പോസ് ശമരിയയിൽ സുവിശേഷം അറിയിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയത്. അവിടെ മറ്റ് അപ്പോസ്തലന്മാരുമായി ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലൂടെ പോക എന്ന് പറഞ്ഞത്. അതിന് എന്തിനെന്നോ ഏത് വിഷയത്തിനെന്നോ ചോദിക്കാതെ ഫിലിപ്പോസ് പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഗൃഹവിചാരകനായ ഷണ്ണൻ തേരിലിരിക്കുന്നത് കണ്ടത്. യെരുശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോവുകയായിരുന്നു. ഫിലിപ്പോസ് ആത്മാ ഫിലിപ്പോസിനോട്, നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞപ്പോൾ ഫിലിപ്പോസ് തേരിനോട് അടുത്ത് ചെന്നു. ഷണ്ണൻ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഗ്രീക്ക് ഭാഷയിലുള്ളത് വായിക്കുകയായിരുന്നു. ഇവിടെയാണ് ദൈവം ഫിലിപ്പോസിനെ തന്നെ അപ്പോസ്തലന്മാരുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കാനുണ്ടായ പ്രധാന കാരണം പ്രസക്തമാകുന്നത്. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഫിലിപ്പോസിന് നല്ലവണ്ണം ഗ്രീക്ക് ഭാഷ വശമായിരുന്നു. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തത് ഫിലിപ്പോസിനെ ഷണ്ണന്റെ അടുക്കൽ എത്തിച്ചത്. കാരണമറിയാതെയും തിരക്കാതെയും ഫിലിപ്പോസ് ദൈവത്തെ അനുസരിച്ച് പോയതിനാൽ ഷണ്ണൻ കർത്താവിൻ്റെ കൽപ്പന അനുസരിപ്പാൻ സംഗതിയായി. ഫിലിപ്പോസ് ഷണ്ണനോട് ചോദിച്ചു, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ? അതിന് ഷണ്ണൻ, ഒരുവൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കും? ഫിലിപ്പോസ് തന്നോടുകൂടെ കയറിയിരിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ഷണ്ണൻ വായിച്ചുകൊണ്ടിരുന്ന ഭാഗത്തെ ആസ്പദമാക്കി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. ഇങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ണൻ ഫിലിപ്പോസിനോട്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് ഷണ്ണനോട്, നീ പൂർണ്ണ ഹൃദയത്തോട് വിശ്വസിക്കുന്നെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. യേശുക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തേര് നിർത്തി ഇരുവരും വെള്ളത്തിൽ നിന്നിറങ്ങി വെള്ളത്തിലിറങ്ങി. ഫിലിപ്പോസ് ഷണ്ണനെ സ്നാനപ്പെടുത്തി. അവർ ഇരുവരും വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാ ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ദൈവത്തിന് ഇത്രയും സമയം മാത്രമേ ഫിലിപ്പോസിനെ ഷണ്ണൻ്റെ അടുക്കൽ ആവശ്യമായിരുന്നുള്ളൂ. ദൈവത്തെ അനുസരിച്ച് ഫിലിപ്പോസിനെ ദൈവം മാനിച്ചു. അവിടെ അവിടേക്ക് നടന്നു പോയെങ്കിൽ തിരിച്ചു വരവ് ദൂതൻ്റെ കൈകളിലായിരുന്നു. ആര് ദൈവത്തോട് ചോദ്യം ചെയ്യാതെ അബ്രഹാമിനെ പോലെ കാണാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അനുസരണത്തോട് ഇറങ്ങിത്തിരിക്കുമോ അവനെ മാനിപ്പാനും ആദരിപ്പാനും ദൈവം വിശ്വസ്തനാണ്. ഷണ്ണനെ പറ്റിയും അയാളുടെ ജാതിയെപ്പറ്റി പല രീതിയിൽ പറയുന്നുണ്ട്. ഇറാനിയസ് പറയുന്ന യഹൂദന്മാരെക്കാളും ജാതികളിൽ നിന്നുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ ബുദ്ധിമുട്ടെന്നാണ്. ജെറോമിൻ്റെ അഭിപ്രായം ഷണ്ണൻ യഹൂദനും ജാതിയുടെ വിശ്വാസമുള്ളവനുമായിരുന്നു എന്ന്. മാത്രമല്ല ദൈവത്തെ ഭയപ്പെട്ടിരുന്ന വ്യക്തി കൂടിയായിരുന്നു. യോസിഫസ് പറയുന്നത് ഷണ്ണൻ ഒരു എത്യോപ്യനായിരുന്നതിനാൽ ജാതികൾപ്പെട്ടവനായിരുന്നു എന്ന്. മറ്റു ചിലർ പറയുന്ന കൊർന്നേലിയോസിനെ പോലെ ജാതിയിൽ നിന്ന് യഹൂദനായവനായിരിക്കാം, അതിനാലാണ് യെരുശലേം ദേവാലയത്തിൽ നമസ്കരിപ്പാൻ പോയത് എന്ന്. അതായത് മതപരിവർത്തനം ചെയ്തവനായിരുന്നു ഷണ്ണൻ. ഏതായാലും ദൈവത്തെ ഭയമുള്ളവനും തിരുവെഴുത്തുകളെ വായിച്ചറിയുവാനുള്ള താല്പര്യമുണ്ടായിരുന്നതിനാൽ ദൈവം മുന്നമേ മനസ്സിലാക്കി അതിന് തക്കതായ വ്യക്തിയെ തന്നെ അയച്ചു ഷണ്ണനെ രക്ഷയിലേക്ക് നടത്തി. ഇതിൻ്റെ മറ്റൊരു വശം ജാതികൾക്കും രക്ഷയും സ്നാനവും ഒക്കെ ആവശ്യമായിരുന്നുവെന്ന് തെളിയിക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ കൊർന്നേലിയോസിൻ്റെ ഭവനത്തിൽ ചെന്നപ്പോഴും സംഭവിച്ചത് തന്നെയായിരുന്നു. ദൈവവചനം കേട്ടപ്പോൾ എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു.
അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു കണ്ടപ്പോൾ പത്രോസിനോടൊപ്പം വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലും പകർന്നു കണ്ട് വിസ്മയിച്ചു. നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ചവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.